പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മാധവ് ഗാഡ്ഗിലിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ്. പ്രകൃതിയെ കാർന്നു തിന്നുന്ന പ്രവണതകളിൽ നിന്നും പ്രതിലോമ ശക്തികളിൽ നിന്നും വരും തലമുറകളെ രക്ഷിക്കാൻ ജീവിതം സമർപ്പിച്ച സാമൂഹിക പ്രതിബദ്ധതയുള്ള ശാസ്ത്രജ്ഞനായിരുന്നു ഗാഡ്ഗിൽ. പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണത്തിനായി തന്നെ അദ്ദേഹം നടത്തിയ പഠനങ്ങളും പോരാട്ടങ്ങളും നിത്യപ്രസക്തമാണ് എന്ന് ഡോക്ടർ സി വി ആനന്ദബോസ് ഇവിടെ എടുത്തു പറഞ്ഞുകൊണ്ട് അനുസ്മരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം അദ്ദേഹമാകട്ടെ പരിസ്ഥിതിയെ പറ്റി കൂടുതൽ സംഭാവനകൾ നൽകാൻ സാധിച്ച വ്യക്തി കൂടിയാണ്. പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതിയെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സംഘത്തിന്റെ അധ്യക്ഷനായിരുന്നു മാധവ് ഗാഡ്ഗിൽ. അതേപോലെ തന്നെ ഗാഡ്ഗിൽ കമ്മിറ്റി എന്ന പേരിൽ അറിയപ്പെട്ട സംഘമാകട്ടെ രണ്ടായിരത്തി പതിനൊന്നിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. പശ്ചിമഘട്ടത്തിലെ സ്ഥിതിഗതി ലോല പ്രശ്നങ്ങളിൽ തന്നെ അത് പാറ ഖനനം, അണക്കെട്ട് നിർമ്മാണം തുടങ്ങിയവ നിയന്ത്രിക്കണമെന്ന് ഗാഡ്ഗിൽ കമ്മിറ്റി ശുപാർശ ചെയ്തിരുന്നു. രാജ്യമാകട്ടെ അദ്ദേഹത്തിന് പത്മശ്രീ, പത്മവിഭൂഷൺ നൽകി ആദരിച്ച വ്യക്തി കൂടിയാണ്. അതേപോലെ തന്നെ തന്റെ ആറ് പതിറ്റാണ്ടോളം നീണ്ട ശാസ്ത്ര ജീവിതത്തിൽ എന്നും ഒരു ജനപക്ഷ ശാസ്ത്രജ്ഞൻ ആയിട്ട് തന്നെയാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചിരുന്നത്. ആദിവാസികൾ, കർഷകർ, മത്സ്യത്തൊഴിലാളികൾ എന്നിവരുമായി തന്നെ ചേർന്നുകൊണ്ട് പ്രവർത്തിച്ച അദ്ദേഹമാകട്ടെ പരിസ്ഥിതി സംരക്ഷണത്തിൽ താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിൽ വാദിച്ച വ്യക്തി കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി പ്രോഗ്രാം അദ്ദേഹത്തെ ചാമ്പ്യൻസ് ഓഫ് the എർത്തായി തന്നെ തിരഞ്ഞെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മെയ് ഇരുപത്തിനാലിന് പൂനെയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. അമ്മ ഊർമിള, അച്ഛനാകട്ടെ സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധനായ ധനഞ്ജയ് രാമചന്ദ്ര ഗാഡ്ഗിൽ. അതേപോലെ തന്നെ വലിയ രീതിയിൽ അദ്ദേഹം ജാതിയുടെ അടയാളങ്ങളാണ് എന്ന കാരണത്താൽ തന്നെ, അതായത് ധനഞ്ജയ ജാതിയുടെ അടയാളമാണ് എന്ന കാരണത്താൽ തന്നെ അദ്ദേഹത്തിന്റെ കുട്ടികളുടെ പൂണൂൽ ചടങ്ങ് പോലും നടത്തിയിട്ടില്ല. പൂനെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും മുംബൈയിൽ നിന്നും അദ്ദേഹം ജീവശാസ്ത്രം പഠിച്ച ശേഷം അദ്ദേഹമാകട്ടെ ഗണിത പരിസ്ഥിതി ശാസ്ത്രത്തിൽ തന്നെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടുക നേടുകയാണ് ഉണ്ടായത്. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ അദ്ദേഹം അധ്യാപകനായപ്പോൾ അദ്ദേഹം അവിടെ പാരിസ്ഥിതിക ശാസ്ത്രത്തിൽ ഒരു വിഭാഗം ആരംഭിക്കുകയാണ് ഉണ്ടായത്. അതേപോലെ തന്നെ ഗാഡ്ഗിലാകട്ടെ സ്റ്റാൻഫോർഡിലും മറ്റ് കാലിഫോർണിയ സർവകലാശാലയിലടക്കം സന്ദർശക പ്രൊഫസറായി അദ്ദേഹം ജോലി ചെയ്ത വ്യക്തി കൂടിയാണ്. അതേപോലെ തന്നെ ജനസംഖ്യാശാസ്ത്രം, പരിസ്ഥിതി സംരക്ഷണ ശാസ്ത്രം, മാനുഷിക പരിസ്ഥിതി ശാസ്ത്രം, അതേപോലെ പരിസ്ഥിതി ശാസ്ത്രം, അതേപോലെ തന്നെ പരിസ്ഥിതി ചരിത്രം എന്നിവയിലെല്ലാം തന്നെ അദ്ദേഹം വലിയൊരു ഗവേഷണ പ്രബന്ധങ്ങളും നിരവധി പുസ്തകങ്ങളും രചിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. രണ്ടായിരത്തി രണ്ടിലെ ഇന്ത്യൻ ബയോഡൈവേഴ്സിറ്റി ആക്ട് ഉണ്ടാക്കിയ ആ ഒരു സമിതിയിൽ ഡോക്ടർ ഗാഡ്ഗിലാകട്ടെ വലിയൊരു അംഗമായി തന്നെ പ്രവർത്തിച്ച വ്യക്തി കൂടിയാണ്. പശ്ചിമഘട്ട ജൈവ ആ വിദഗ്ധ സമിതിയുടെ തലവനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് പോലും പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്നതായിരുന്നു. News desk Karma News.